ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Divya's Paradise-ലേക്ക് സ്വാഗതം. ഇതെന്താണെന്നറിയോ? ഇത് ജയിൽ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ തൃശ്ശൂർ പോയി വരുന്ന സമയത്ത് വിയ്യൂർ ജയിലിൻ്റെ മുന്നിൽ അതിനൊരു കൗണ്ടറൊക്കെ ഉണ്ട് അത്ര. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അച്ഛൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവരാറുണ്ട് chappathi. നല്ലതാ. ഒരു പാക്കറ്റിൽ 10 എണ്ണം ഉണ്ടാവും. പിന്നെ വീട്ടിൽ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിക്കാം. റെഡി ടു ഈറ്റാണ്, പക്ഷെ നമ്മളൊന്ന് ചൂടാക്കിയിട്ടാണ് കഴിക്കാറ്. നല്ല ചപ്പാത്തിയാണത്. അപ്പോൾ നമ്മളതിനൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. ഒന്നുമില്ല, ഉള്ളിയും അതുപോലെ ഉരുളൻകിഴങ്ങും വെറുതെ നമ്മളൊരു മസാല ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനാദ്യം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ ഒരിത്തിരി ജീരകം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളിയും ഇടാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സവാള ചേർക്കണം. അപ്പോൾ ഒരു 3 സവാള എടുത്തിട്ടുണ്ട് ഞാൻ, അതിടാണ്. ഇനി സവാള നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് 2 പച്ചമുളക് ചേർക്കണം. പച്ചമുളക് നെടുകെ കീറിയിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഉള്ളി നന്നായി വഴന്ന് കിട്ടാൻ ഉപ്പ് ചേർത്താൽ മതി എന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. ഇനി ഒരിത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഒരു ഉരുളൻ കിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ചതാണ്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഉരുളൻ കിഴങ്ങ് എടുത്തിട്ടുള്ളൂ. രാത്രിയാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ആസിഡിറ്റി പ്രശ്നം ഒക്കെ ഉണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഉരുളൻ കിഴങ്ങ് ഒരെണ്ണേ ചേർത്തിട്ടുള്ളൂ.
ഉരുളൻകിഴങ്ങ് നന്നായിട്ട് അതിൽ പൊടിച്ച് ചേർക്കുക, ഒന്ന് കുത്തി ഉടയ്ക്കുക. നമ്മൾ ഈ മസാല ദോശയ്ക്കൊക്കെ മസാല പ്രിപ്പയർ ചെയ്യില്ലേ അതുപോലെ. ഇനി കുറച്ച് ചൂടുവെള്ളമാണ് ഈ ഒഴിക്കുന്നത് കേട്ടോ, തിളച്ച വെള്ളം. കാരണം ഇതിലിനി പച്ചവെള്ളം ഒഴിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ട് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ചപ്പാത്തിക്കാണെങ്കിലും ഇവിടെ കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി വേണം കറിക്ക്. എന്നാലും ഇത് കുറുകും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, തിളച്ച വെള്ളം. അത് കഴിഞ്ഞ് അതൊന്ന് യോജിച്ച് വരുമ്പോൾ നമുക്ക് അതാ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കഴിഞ്ഞു, കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ വേറെ മസാലകളോ അല്ലെങ്കിൽ സാമ്പാർ പൊടിയോ അല്ലെങ്കിൽ ഗരം മസാലപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. സാധാരണ ഒരു മസാലയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ചപ്പാത്തി ഒന്ന് ചൂടാക്കി എടുക്കാം. ഇത് റെഡി ടു ഈറ്റ് ആണ് കേട്ടോ. അപ്പോൾ അന്ന് ഉണ്ടാക്കിയതാണ്, അന്ന് പാക്ക് ചെയ്തതാണ്. അതുകൊണ്ട് അന്ന് ചൂടാക്കേണ്ട ആവശ്യമില്ല എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ പിറ്റേ ദിവസമൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ചൂടാക്കി കഴിക്കണം എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഒരു പാക്കറ്റിൽ 10 എണ്ണം ഉണ്ടാവും. ഇത് നല്ല ചപ്പാത്തി. ഇതിപ്പോൾ എല്ലാ ജില്ലകളിലും അല്ലെങ്കിൽ ജയിലിലുള്ളിടത്തൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടുമെന്നാണ് തോന്നുന്നത്. ജയിലിലുള്ളിടത്ത് മാത്രമല്ല, ഇത് പുറത്തെ കടകളിലൊക്കെ ഇത് ഉണ്ടാവുമെന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഇത് അച്ഛൻ തൃശ്ശൂരൊക്കെ പോയി വരുമ്പോൾ കൊണ്ടുവരാറുണ്ട്. ഇതിന് കറിയൊക്കെ നോൺ വെജ് കറിയും ഒക്കെയാണ് അവിടെ കൗണ്ടറിൽ കണ്ടത് എന്ന് പറയുന്നത്. അപ്പോൾ കറിയൊന്നും നമ്മൾ വാങ്ങിക്കാറില്ല. ചില സമയത്ത് വെജിറ്റബിൾ കറി ഉണ്ടാവും എന്നും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ചപ്പാത്തി മാത്രമാണ് വാങ്ങിക്കാറ്. കറി നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുക. ചപ്പാത്തി നല്ല ടേസ്റ്റുള്ള ചപ്പാത്തിയാണ്, നല്ല സ്വാദ്, വയറിനൊന്നും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട് നന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ചപ്പാത്തിയേക്കാളിലൊക്കെ നല്ല ചപ്പാത്തിയാണ് കേട്ടോ. എന്തായാലും ജയിലിൽ കിടക്കുന്ന ആളുകൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവരുടെ ഒരു ജോലിയൊക്കെയാണ് അതിനകത്തെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ ഞാൻ കഴിക്കാൻ പോവാണ്. ഒരു ചപ്പാത്തി എടുത്തു. ഇനി എൻ്റെ സ്വന്തം തട്ടിക്കൂട്ട് മസാല വരട്ടെ. തട്ടിക്കൂട്ട് മസാലയാണെങ്കിലും സ്വാദുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനപ്പോൾ കഴിച്ചിട്ട് ഉണ്ടാക്കിയ സമയത്തിനേക്കാളും പിന്നെ രാത്രി അത് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം രാവിലെ എടുത്ത് ചൂടാക്കി കഴിച്ചു. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടി തോന്നി. എന്തായാലും ജയിൽ ചപ്പാത്തി നിങ്ങളൊക്കെ വാങ്ങാറുണ്ട്, കഴിക്കാറുണ്ടെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ശരി, നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.